കോലഴി പഞ്ചായത്തിൽ ആട്ടോർ തിരൂർ റോഡിൽ പോട്ടോർ വേലുക്കുട്ടി റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കിയതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു. 7.46 കോടി രൂപ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറി. സ്പെഷ്യൽ തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ വകുപ്പ് അധികൃതർ നേരിട്ടെത്തി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ സ്ഥലത്തെത്തിയിരുന്നു. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി പോട്ടോർ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ 2.5 കോടി രൂപ ആദ്യഘട്ടത്തിൽ അനുവദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് സാമൂഹ്യാഘാത പഠനവും സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള മറ്റ് പ്രാരംഭ നടപടികളും നടന്നത്. മേൽപ്പാലം നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയ നിർവഹണ ഏജൻസിയായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് ഭൂമി ഏറ്റെടുക്കലിനുള്ള തുക കെട്ടിവച്ചിരുന്നു. 113 സെന്റ് ഭൂമിയാണ് മേൽപ്പാലം നിർമ്മാണത്തിനായി ഏറ്റെടുത്തത്. ശരാശരി 6 ലക്ഷം രൂപയാണ് ഒരു സെന്റിനാകെ നഷ്ടപരിഹാര തുകയായി അനുവദിച്ചത്. ഭൂമിക്ക് നഷ്ടപരിഹാര തുകയായി 7 കോടി 41 ലക്ഷം രൂപയും കെട്ടിടങ്ങളുടെ വിലയായി 29.5 ലക്ഷം രൂപയും പുനരധിവാസ പുനഃസ്ഥാപന പാക്കേജായി 4.60 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 7 കോടി 46 ലക്ഷം രൂപയാണ് ഗുണഭോക്താക്കളായ 33 കുടുംബങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറിയത്. മേൽപ്പാലം നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികളും പൂർത്തിയായി. കെ-റെയിൽ കോർപ്പറേഷനും കരാർ കമ്പനിയും തമ്മിൽ എഗ്രിമെന്റായി. മേൽപ്പാലത്തിന്റെ പൂർണ്ണമായ ഡിസൈൻ തയ്യാറാക്കുന്നതിനുള്ള ടോപ്പോഗ്രാഫിക് സർവേ പൂർത്തിയാക്കി. ആവശ്യമായ മണ്ണ് പരിശോധന കൂടി നടത്തി മേൽപ്പാലത്തിന്റെ ഡിസൈനിന് ഐഐടിയുടെ അംഗീകാരം നേടുന്നതോടെ മേൽപ്പാലം നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കാനാകും. 21.78 കോടി രൂപയുടെ പ്രവൃത്തിയാണ് മേൽപ്പാലം നിർമ്മാണത്തിന് കരാറായിട്ടുള്ളത്. ഇതിൽ റെയിൽവേ സ്പാനിന്റെ നിർമ്മാണം, അപ്രോച്ച് സ്പാനുകളുടെ നിർമ്മാണം, സർവീസ് റോഡുകളുടെ നിർമ്മാണം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിനായി കൂടുതൽ തുക വകയിരുത്തിയിട്ടുമുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ 33 ലക്ഷം രൂപ ചിലവിലും കെഎസ്ഇബി ലൈനുകൾ 10 ലക്ഷം രൂപ ചിലവിലും അതത് ഏജൻസികൾ തന്നെ മാറ്റി സ്ഥാപിക്കും. ആയതിനാവശ്യമായ തുക കെ-റെയിൽ കെട്ടിവയ്ക്കും. റെയിൽവേയുടെ വൈദ്യുത ലൈനും സിഗ്നൽ കേബിളുകളും കെ-റെയിലിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ മാറ്റി സ്ഥാപിക്കും. മുളങ്കുന്നത്തുകാവ്, പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലെ പോട്ടോർ ലെവൽ ക്രോസ് ഒഴിവാക്കിയാണ് 362 മീറ്റർ നീളത്തിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. മേൽപ്പാലത്തിൽ 7.5 മീറ്റർ വീതിയിൽ റോഡും 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും ഉൾപ്പെടും. സ്റ്റെയർ കേസും കോൺക്രീറ്റ് ക്രാഷ് ബാരിയറും ഉണ്ടാകും. റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്ന ആട്ടോർ തിരൂർ റോഡ് BM&BC നിലവാരത്തിൽ നവീകരിക്കുന്നതിന് 5 കോടി രൂപയുടെ പ്രവൃത്തി ടെൻഡറായി. പിഡബ്ല്യുഡി പുറമ്പോക്കേറ്റെടുത്ത് BM&BC നിലവാരത്തിൽ റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കാനാകും. Xavier Chittilappilly MLA, special tahsildar T G Bindu, Kolazhy panchayat president Lakshmi Viswambharan, മുൻ പ്രസിഡന്റ് എം ആർ കൃഷ്ണൻകുട്ടി, റെയ്ഡ്കോ മുൻ chairman M K Prabhakaran, Kolazhy panchayat vice president M D Vikas Raj, standing committee ചെയർപേഴ്സൺമാരായ ഉഷ രവീന്ദ്രൻ, നിജ ജയകുമാർ, സുനിത വിജയഭാരത്, P T Prasad, M T Sebastian, Prakash Chittilappilly, Nisha Sajeevan, deputy തഹസിൽദാർമാരായ P P Sivadas, K A Bushra, revenue inspector T K Rajesh, first grade surveyor P Suneesh, ജീവനക്കാരായ ടി അനുപമ, ജയേഷ്, ബിജോയ് തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.